വള്ളി ദേവയാനി മാരായ സുന്ദരി വൃന്ദത്തെ സുന്ദരാകാരത്തോടെ നന്നായി കല്യാണം ചെയ്ത് തോഷിച്ചുള്ള വന്ദ്യനായോനെ ഞാൻ കൂപ്പിടുന്നേൻ. മാന്യ മയിലിനെ വാഹനമാക്കിയിട്ട് ഒന്നൊഴിയാതെ ഈ ലോകമെല്ലാം വന്ദ്യാ നടന്നതി തൃപ്തരായോരു ധന്യൻ ഗുഹനെ ഞാൻ കൂപ്പിടുന്നേൻ. ഓം സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശിവസുബ്രഹ്മണ്യായ നമഃ. ബ്രഹ്മദേവൻ്റെ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ പുത്രന്മാരായിട്ടുള്ള സനകാദി ഋഷീശ്വരന്മാരെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ ബാലയോഗികളുടെ ജ്ഞാനവൃദ്ധന്മാരെന്ന് പറയുക. പ്രായം ഇല്ല, ചെറിയ കുട്ടികളാ, പക്ഷെ അറിവ് കൊണ്ട് അങ്ങേ തലയിലെത്തിയവരാ. അങ്ങേ തലയിലെന്ന് പറഞ്ഞാൽ അത്രയും ഉയർന്ന തലത്തിലാണ് അറിവ്, ജ്ഞാനം. അങ്ങനെയുള്ള ബാലയോഗികളുടെ കഥ വളരെ പ്രധാനമാണ്. എന്നും കൗമാരപ്രായമാണ് അവർക്ക് നാലാൾക്കും. തപസിദ്ധിയുടെ മൂർത്തിമത് ഭാവങ്ങളാണ് അവർ, യോഗീശ്വരന്മാരാണ്. ഇവരോടൊരു ദിവസം പിതാവായിട്ടുള്ള ബ്രഹ്മാവ് സൃഷ്ടി നടത്താൻ പറഞ്ഞു. എന്നാൽ ബ്രഹ്മസ്വരൂപരും, അതായത് ഭഗവാനിൽ ലയിച്ചു നടക്കുന്നവരും നിവൃത്തിപ്രധാനന്മാരുമാകയാൽ ഇവർ ഈ പിതാവിൻ്റെ അഭ്യർത്ഥനയെ നിരസിച്ചു, തള്ളിക്കളഞ്ഞു. ഈ നാലാളുകളിൽ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്ന് പറയുന്ന നാല് ഋഷീശ്വരന്മാരിൽ, യോഗീശ്വരന്മാരിൽ സനൽകുമാരൻ എന്ന് പറയുന്ന നാലാമത്തെ ആള് പരിപൂർണ ബ്രഹ്മജ്ഞാന സ്വരൂപമായിരുന്നു. മറ്റു മൂന്നാളുകളെ അപേക്ഷിച്ച് ഒന്നും കൂടി ഉയർന്ന തലത്തിലായിരുന്നു സനൽകുമാരൻ. ആ സമയത്ത് ക്രൗഞ്ചാസുരൻ, താരകാസുരൻ, ശൂരപത്മാസുരൻ എന്ന് പറയുന്ന മൂന്ന് അസുരന്മാർ, അസുരന്മാരെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജി, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. തങ്ങൾക്ക് നേടിയ വരത്തിൻ്റെ ശക്തി കൊണ്ട്, അനുഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട് ലോകത്തെ മുഴുവൻ ഉപദ്രവിക്കാൻ തുടങ്ങി, പീഡിപ്പിക്കാൻ തുടങ്ങി. കൈലാസപതിയാകുന്ന മഹാദേവനുണ്ടാകുന്ന ഒരു പുത്രന് മാത്രമേ ഞങ്ങളെ മൂന്നാളെയും കൊല്ലാൻ സാധിക്കൂ എന്നൊരു വരം അവർ നേടി. ആ കാലത്ത് സനൽകുമാരൻ ഈ പറയുന്ന മൂന്ന് അസുരന്മാരെ കൊല്ലുന്നത്, വധിക്കുന്നത് സ്വപ്നം കണ്ടു. ബ്രഹ്മാവിനോട് ഈ സംഭവം അദ്ദേഹം പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു അദ്ദേഹത്തിനോട്, സനൽകുമാരനോട് പറഞ്ഞു, നിൻ്റെ അടുത്ത അവതാര സമയ അവതാരത്തിനുള്ള സമയമായിട്ടുണ്ട്. ആ സമയം വരുമ്പോൾ നിൻ്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമായി തീരും എന്നും പറഞ്ഞു. സ്വപ്നം സത്യമാണ്. ചില സമയത്തൊക്കെ നമുക്കറിയാം, ചില സ്വപ്നങ്ങളൊക്കെ സത്യമായിട്ട് ഭവിക്കാറുണ്ട്. വളരെ യാഥാർത്ഥ്യമാണ്. മനുഷ്യനുമായിട്ട് വളരെ അഭേ അഭേദ്യമായിട്ടുള്ള ബന്ധം ഉള്ളതാണ് സ്വപ്നം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നല്ല ഒരു ഉപാസകനാണെങ്കിൽ, ഒരു ഉപാസകയാണെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ ഭഗവാൻ സ്വപ്നത്തിലൂടെ കാണിച്ചു തരും എന്നാണ് പറയുന്നത്. മേൽപ്പത്തൂരിനും പൂന്താനത്തിനും കുറൂരമ്മയ്ക്കൊക്കെ ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാൻ ഒരുപാട് സ്വപ്നത്തിലൂടെ